രോഗശയ്യയിലും കലാമത്സരത്തിൽ പങ്കെടുക്കാൻ താൽപര്യം കാണിച്ച പെൺകുട്ടിക്ക് വീട്ടിലിരുന്ന് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ നിയമങ്ങൾ പെട്ടെന്ന് ഭേദഗതി ചെയ്ത വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും വേറിട്ട രീതിയിൽ നന്ദി അറിയിച്ച് സ്കൂളിലെ കുട്ടികൾ. ഫാത്തിമയ്ക്കാണ് അറബിക് പോസ്റ്റർ രചനാ മത്സരത്തിൽ വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അവസരം നൽകിയത്. ശരീരത്തെ തളർത്തുന്ന കടുത്ത വേദനകൾക്കിടയിലും കലയെ ഉപാസിച്ച സിയയ്ക്ക് മത്സരത്തിൽ എ ഗ്രേഡ് ലഭിക്കുകയും ചെയ്തു. സിയ ഫാത്തിമയ്ക്ക് ലഭിച്ച സഹായത്തിനും സഹകരണത്തിനും സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ജീവനക്കാരും നന്ദി എന്ന വലിയ വാക്കായി അണിനിരന്നാണ് ഈ വിധത്തിൽ വേറിട്ട കടപ്പാട് രേഖപ്പെടുത്തിയത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.